ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പൂജ അമലിലെ അമൽ ഏ അവരുടെ വ്ളോഗിന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് പണിയില്ലാത്തവന്മാർ, പെണ്ണ് കിട്ടാത്തവന്മാർ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പുച്ഛിച്ച് ഗൈസ്. ഏ നിങ്ങളൊക്കെ പെണ്ണ് കിട്ടി, ചെ പെണ്ണ് കിട്ടുമോ നോക്കടാ, നിങ്ങൾ ഏ പെണ്ണ് കെട്ടി ജീവിച്ച് നോക്കടാ എന്നെ പോലെ എന്നൊക്കെ പറഞ്ഞു. ഓൻ എന്നെ പോലെയല്ല, ഓനെ പോലെ, അമലിനെ പോലെ. എല്ലാം സഹിക്കാം, പെണ്ണ് കിട്ടാത്ത അവന്മാർ എന്ന് പറഞ്ഞതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഗൈസ്. ഇവിടെ ചങ്കിലോൻ കുത്തി ഗൈസ്. ഏ എന്താ ചെയ്യലേ, ഓൻ്റെ സന്തോഷം. ഓന് മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സും അവരിഷ്ടപ്പെടുന്നവരാണെന്ന് പറഞ്ഞു. എനിക്ക് നമുക്കത് എന്നാണ് തുടങ്ങാം കേട്ടോ. മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് അവർക്കുണ്ട്, വളരെ സന്തോഷം തന്നെ. അപ്പം ഞാൻ അവരെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നെഗറ്റീവായിട്ടൊന്നല്ല പറഞ്ഞിട്ടുള്ളത്, അതിൽ പോസിറ്റീവായിട്ട് തന്നെ സംഗതി. അവർക്ക് ജീവിക്കാനുള്ളത് ആ യൂട്യൂബ് ചാനൽ വഴി കിട്ടും. അതേപോലെ അവരുടെ വീട് മോശമാണെന്നൊക്കെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരൊരു പക്ഷേ അവരവരുടെ വീട്ടിൽ ഹാപ്പി ആണെങ്കിൽ അത് തന്നെയാണ് വലുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവൻ പറഞ്ഞ ഒരു പോയിന്റ് നോക്കട്ടെ. മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പെയിൻ്റ് അടിച്ചപ്പോഴേ പെയിൻറ്റ് വരുന്നത് പോയില്ല ഇനി. ആ എന്താ പറഞ്ഞത്, എന്താ പറഞ്ഞത്? ആ മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സും അവരിഷ്ടപ്പെടുന്നവരാണ് എന്ന ഒരു ധാരണ മിഥ്യാധാരണയാണെന്ന് ഗൈസ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. എൻ്റെ ഒരു പോയിന്റ് ഇതാണ്, മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അവരിഷ്ടപ്പെട്ടിട്ടാണ് അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവർ താഴെ വരുന്ന കമൻറ്റുകൾ എത്ര കമൻറ്റ് അവർ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് അവരിഷ്ടപ്പെട്ടിട്ടാണെന്നാണ് അമലിന് തോന്നുന്നെങ്കിൽ എടാ ചെക്ക, ഈ താഴെ വരുന്ന കമൻറ്റുകൾ നോക്കടാ. ഈ മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സും അപ്പോൾ അല്ലെങ്കിൽ പോട്ടെ, അതിലൊരു നൂറ് കമൻറ്റ്സ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ടോ വീഡിയോസിൽ എന്ന് എനിക്ക് സംശയമുണ്ട്. ചിലപ്പോൾ ഞാൻ തെറ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ എല്ലാ കമൻറ്റൊന്നും വായിച്ചു നോക്കിയില്ല, ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുള്ളൂ ഇടയ്ക്ക്. ഏ നൂറ് പോട്ടെ, ഇനി നൂറിൽ പിടിക്കണ്ട, ഒരു ആയിരം കമൻറ്റ് ഞങ്ങൾ വരണ്ടേ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് വേണ്ടേ? മുപ്പതിനായിരത്തിലൊരു ആയിരം പേരെങ്കിലും. പിന്നെ ഈ മുപ്പതിനായിരം പേര് മാത്രം നല്ല കാണുന്നുണ്ടാവും, പുറത്തുനിന്നൊക്കെ കാണുന്നുണ്ട്. ഇവർ എത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർ ഇത്രയും വ്യൂസൊക്കെ കിട്ടുന്നതല്ലേ, എത്ര പോസിറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല മുപ്പതിനായിരം പേര് അവരെ യൂട്യൂബ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണ് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. I may be wrong, അറിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ മുപ്പതിനായിരം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പൊതുവേ ഉള്ള ഒരു ഇതെന്ന് കുറച്ച് ഡിഫറെൻ്റായ രീതിയിൽ വളരെ ചെറിയ പ്രായത്തിൽ ചെറിയൊരു പെണ്ണിനെ പഠിച്ചോ പ്ലസ് വണ്ണിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെയാണ് കെട്ടിയിട്ടുള്ളത്, ഒരു പെങ്കൊച്ചിനെയാണ് കെട്ടിയിട്ടുള്ളത് അല്ലേ.
അവന് ഇരുപത്തിനാല് വയസ്സെന്തോ പ്രായമുണ്ട്. അത് അവർക്ക് കല്യാണം കഴിക്കാൻ തോന്നിയ കല്യാണം കഴിക്കുക, അത്രയേ ഉള്ളൂ. അതിപ്പോൾ അവരുടെ സ്വാതന്ത്ര്യ അവകാശമൊക്കെയാണ്, അതിപ്പോൾ ആർക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കാര്യം എന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്ലസ് വണ്ണിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണ ഒരു കൊച്ചിനെ കല്യാണം കഴിച്ചിട്ട് അവൻ നല്ല രീതിക്ക് നോക്കേണ്ടത് അതൊക്കെ അടിപൊളിയാണ്. നമ്മളിവിടെ ഞാനവരെ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ പെണ്ണ് കിട്ടാത്തവന്മാരാണ് എന്ന് പറയുമ്പോഴുള്ള വിഷമമുണ്ട്. ഏ ജോലിയില്ലാത്തവന്മാരാണ്, ഇവന്മാർക്ക് എന്താ പണിയുള്ളതെന്നാ നീ നിങ്ങളൊക്കെ ഇങ്ങനെ പെണ്ണിനെ കിട്ടുമോ നോക്കടാന്നൊക്കെ പറയുമ്പോഴേ നാറിത്തരം പറയണ്. ഏ ആ പിന്നെ ആൾക്കാർ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ സംഗതി ഇത്രയാണ്. ഇവിടെ ഇതൊക്കെ കേൾക്കാനും കാണാനും ആളുകൾക്ക് ഇങ്ങനെ ഇഷ്ടടാ. വൊയൂറിസം പറഞ്ഞ സാധനം കേട്ടിട്ടില്ലോ, കേട്ടിട്ടുണ്ടോ മോനെ? അതായത് മറ്റുള്ളവൻ്റെ ലൈഫിൽ എന്താണ് നടക്കണമെന്ന് കാണാനും കേൾക്കാനും ആളുകൾക്ക് താല്പര്യം ഉണ്ടായിരിക്കും. ഏ ഇതിൻ്റെ വേറൊരു വേർഷനാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ആളുകൾ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള ഇല്ലാത്ത സംഗതികളും അവർ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണത്, അത് അവരുടെ ലൈഫിൽ എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താ നടക്കണമെന്ന് കാണാനും കേൾക്കാനും ആളുകൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. അത് അവരെ മോശം പറയാനും പറ്റൂല, അത് ആളുകൾ അങ്ങനെയാണ്. പിന്നെ ആളുകളൊക്കെ സോഷ്യൽ ബീയിങ്സ് അല്ലേ, സാമൂഹിക ജീവികളായതുകൊണ്ട് അപ്പുറത്തെ ആളുകളുടെ ലൈഫിൽ എന്താ നടക്കണത്, ആ എങ്ങനെയാണ് നമ്മുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക, ഇങ്ങനെയൊക്കെ സംഗതികളുണ്ടായിരിക്കും. ഞാൻ നിങ്ങളെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അവിടെ പറഞ്ഞു തരണത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പെണ്ണ് കിട്ടാത്തവന്മാരാണ്, ജോലിയില്ലാത്തവന്മാർ, ജോലി ഇവന്മാർക്ക് ഉണ്ടോയെന്നറിയൂല, നിങ്ങളെ വിറ്റ് കാശാക്കുകയാണെന്നൊക്കെ പറയുമ്പോഴേ ഇവിടെ ഞങ്ങളെ വിറ്റ് കാശാക്കലോടോ നിങ്ങൾ ചെയ്യണത്? നിങ്ങൾക്ക് കിട്ടുന്ന കമൻറ്റുകൾ, നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂസൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ ശ്രമം കൂടിയാടോ. ഞാൻ അത് മനസ്സിലാക്കാത്ത നിങ്ങൾ തന്നെ ന്യായീകരിക്കാണ്, ഊളത്തരം പറയണ്. അമലിനോടാ പറയണത്. എനിക്ക് തോന്നുന്നു ആ പെങ്കൊച്ചിന് ബുദ്ധിയുണ്ട് ഇത്തിരി. ഇവൻ ഈ വർത്തമാനം പറഞ്ഞപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ മുഖം കൊണ്ട് വാടി. ശ്രദ്ധിച്ചങ്ങൾ ഇരുപത്തിയേഴ് മിനിറ്റ് നാൽപ്പത്തി മൂന്നാമത്തെ സെക്കൻഡിലൊക്കെയാണ് അവൻ പറയണത്, ഈ വർത്തമാനം പറയണത് ആ വീഡിയോയിൽ അവസാനം. പത്തിരുപത്തൊമ്പത് വീഡിയോൻ്റെ ഒരു മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ആണത്. വർത്തമാനം പറയണത് അവൻ. ഏ അപ്പോൾ ഇങ്ങനെ പറയണ്ടല്ലോ, നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ എന്ന്. അപ്പോൾ കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ പറയുക, റിയാക്ഷൻ വീഡിയോ ചെയ്താലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ അല്ലേ? അത് ശരി, എന്നിട്ട് നിങ്ങളെ വിറ്റ് കാശാക്കാന്ന്. ഛെ, എന്താണ് ഇന്നൊരു പണി, നിങ്ങളെ യൂട്യൂബ് ചാനൽ കെട്ടിപ്പൂട്ടി വെക്കും മനുഷ്യന്മാർക്ക് കാണാത്ത രീതിയിൽ. എന്നാൽ പിന്നെ നമ്മളൊന്നും ഇവിടെ റിയാക്ട് ചെയ്യൂല, ഒന്നുമില്ല. പെണ്ണ് കിട്ടൂല എന്ന് പറഞ്ഞുള്ള സാധനമല്ലേ, പെണ്ണില്ലാത്തവന്മാരാണ്. ഏഹ് പെണ്ണ് കിട്ടൂല എന്നല്ല, പെണ്ണില്ലാത്തവന്മാരാണ്, പെണ്ണ് കിട്ടാത്തതിൻ്റെ ഫ്രസ്ട്രേഷനാണ് എന്നുള്ളൊരു സംഗതി. ഏഹ് എന്തുവാടേ ബോധമില്ലാത്ത വർത്തമാനം പറയണത്? പെണ്ണ് കിട്ടാത്തവന്മാരുടെ സങ്കടം നമുക്കവിടെ അറിയുള്ളൂ, മനസ്സിലാവുന്നുണ്ട്. പിന്നെ വേറെ കാര്യം മനസ്സിലായിട്ട് നമ്മൾ പറയുമ്പോൾ അത് വെറുതെ സ്വയം ട്രോളി കൊണ്ടാണ് ഇത് പലതും പറയണത്. സംഗതി മനസ്സിലാക്കുക. പൊന്നു മോനെ പുന്നാരെ കട്ടി, എടാ നമുക്ക് ഇതേപോലെ പ്രണയങ്ങൾ സംഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അത് പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ അവളുടെ വീട്ടിൽ കല്യാണം ഉറപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ബെറ്ററായ ഒരുത്തനെ അവൾക്ക് കിട്ടും നമുക്ക് തോന്നിയതുകൊണ്ട് വഴിമാറിയതുകൊണ്ട് വഴിമാറി കൊടുക്കണതും ഒക്കെ കാരണങ്ങൾ കൊണ്ടാണ് ആ പെണ്ണ് കിട്ടാണ്ടായത്. മനസ്സിലാവുണ്ടോ? ഞാൻ എൻ്റെ കാര്യമല്ല, പലരുടെയും കാര്യങ്ങൾ പറയണത്. പലരുടെയും ലൈഫിൽ അതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അല്ലാണ്ട് ഒരു പെണ്ണിനെ നമുക്ക് ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ആ പെണ്ണിനെ ഇറക്കിക്കൊണ്ടിരുന്നതാണ് ഹീറോയിസം നീ വിചാരിക്കേണ്ടത്. അതെൻ്റെ പക്വതയില്ലായ്മയാണ്.
പക്വതയില്ലായ്മയാവാം, അങ്ങനെ എടുക്കാം അല്ലേ. ഇപ്പം എനിക്കൊരുത്തിനെ ഇഷ്ടമാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെയൊക്കെ ബെറ്ററായ ഒരു പാർട്ട്ണർ അയാൾക്ക് കിട്ടും. ഏ ഇതൊരു ഇൻഫാച്വേഷൻ ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ മാറിക്കൊടുക്കുക, അതൊരു ത്യാഗമാണത്. ഞാൻ അങ്ങനെ തന്നെ എടുക്കണത്. അല്ലാണ്ട് നമുക്ക് ഒരാളെ ഇഷ്ടമാണെന്നുള്ള അയാളെ തന്നെ കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ല, നമുക്ക് ഒന്നാണ് നമ്മളെ തന്നെ മറ്റാൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളില്ലാണ്ട് അയാൾക്ക് ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ ആണെങ്കിൽ ഓക്കെ, അടിപൊളിയായിരിക്കും. പിന്നെ പാരൻസിൻ്റെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ നമുക്ക് രണ്ട് പേർക്കുമായിപ്പോൾ എനിക്കും എൻ്റെ പാർട്ട്ണർക്ക് കാമുകി കാമുകന്മാരെ വിചാരിക്കും ഭയങ്കര ഇഷ്ടമാണ് വിചാരിക്കുക. നമ്മൾ എത്രയോ വർഷങ്ങൾ, അഞ്ചും ആറും വർഷങ്ങളൊക്കെ പ്രേമിച്ച് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് നടന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എന്താ വെച്ചാൽ അത് അവരുടെ പേരൻസ് അവർ കഷ്ടപ്പെട്ട് വളർത്തിയ ആ പെണ്ണിൻ്റെ പേരൻറ്റിന് പേരൻസിന് ഒരുപാട് വിഷമാവും എന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ, അതേപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ഇൻഫാച്വേഷൻ ആകും, നമുക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെയൊക്കെ അടിപൊളിയായിട്ട് മറ്റേ ചെങ്ങായിയത്ത് നമ്മുടെ പാർട്ട്ണറിന് ജീവിക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുകയാണ് വിചാരിക്കുക. അതേപോലെ തന്നെ ഒരു ഫ്രണ്ട്ലി ആയ രീതിയിലൊരു ടേബിളിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് റെഡി ചെയ്ത് സംഭവം ഇതിങ്ങനെയാണ്, മറ്റേ എങ്ങനെയാണ് ഇങ്ങനെ ആയത്, ഇങ്ങനെ വിഷയം ഉണ്ടാവുക, എന്താ സംഭവം, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെ അത് ബ്രേക്കപ്പായി പോകണത്, പെണ്ണില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തണത്. ഏ ജി ഒരുത്തീരെ കല്യാണം കഴിച്ചു ഇതുള്ളത് കൊണ്ട് അത് ഹീറോയിസായിട്ട് കരുതണതൊന്നുമില്ല. ശരിയാണ്, ഇത് നല്ലൊരു കാര്യമായിരിക്കും, അടിപൊളിയായിരിക്കും, നിങ്ങളുടെ ഒരു അവസ്ഥ അങ്ങനെ ആയിരിക്കും ഒക്കെയാണ്. അതിനൊന്നും ആരും ഇവിടെ കുറ്റപ്പെടുത്തി, ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല, ബാക്കിയുള്ളവരെ കാര്യം എനിക്കറിയില്ല. പക്ഷേ ഈ ഈ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതൊരു വിഷയമാണ്. ചിലപ്പോൾ അപ്പോഴത്തെ ഒരു ബോധക്കേട് കൊണ്ട് അല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു തോന്നൽ കൊണ്ട് പറയണതായിരിക്കും, പ്രായത്തിൻ്റെ പക്വതയില്ലായ്മ കൊണ്ടായിരിക്കും എന്ന് കരുതിയിട്ട് ഈ പറയണ എനിക്ക് വലിയ ബോധമുണ്ട് എന്നല്ല കേട്ടോ, ഞാൻ ഒരു പൊട്ടനാണ്. ഞാൻ പറഞ്ഞു വന്നത് ജി ഈ പൊട്ടത്തരം പറയരുത്. പെണ്ണ് കിട്ടാത്തവന്മാരാണ് റിയാക്ട് ചെയ്യണത്, പെണ്ണ് കിട്ടാത്തവന്മാരുടെ ഫ്രസ്ട്രേഷനാണ്, പെണ്ണ് കിട്ടാത്തതുകൊണ്ടാണ് ചെറിയ പ്രായത്തിലുള്ള ഒരു പെണ്ണിനെ, ചെറിയ പ്രായമൊന്നുമല്ല പതിനെട്ട് വയസ്സായിരുന്നല്ലോ, പ്ലസ് വണ്ണ് പഠിക്കണ ഒരുത്തിനെ കെട്ടിയതെന്നൊക്കെ ഇജ്ജ് പറയുമ്പോഴേ ഇച്ചിരി കാര്യം മനസ്സിലാക്കുക. എന്ത് ക്രൂരതയാണ് ചെങ്ങായി വർത്താനം പറയണത്, ഇജ്ജ് ബോധക്കേട് വിളിച്ച് പറയണത്. നമ്മളിഷ്ടപ്പെടുന്ന ഒരാൾക്ക് നമ്മളെക്കാൾ ബെറ്ററായ പാർട്ട്ണർ കിട്ടും തോന്നുമ്പോൾ ചില ആൾക്കാരെ വഴിമാറി കൊടുക്കും. അതിൻ്റെ ഒരു വില എനിക്ക് മനസ്സിലാവണമെങ്കിൽ ഇജ്ജിനി കുറേ കാലം മുന്നോട്ട് കൊണ്ടുവരും ചിലപ്പോൾ. അതറിയാത്തതുകൊണ്ടുള്ള വിഷയമായിരിക്കും എന്ന് കരുതിയിട്ട് ഈ അത് ചെയ്യണം എന്നല്ല കേട്ടോ പറഞ്ഞു തരണത്. ഞാൻ ഈ പെണ്ണ് കിട്ടാത്തവന്മാർ പറഞ്ഞിട്ട് ഈ കുറച്ച് പേരെ അധിക്ഷേപിച്ചില്ലേ, പുച്ഛിച്ചില്ലേ ഇജ്ജ്? ഏ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കണത്. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളിൽ കുറച്ച് കമൻറ്റ്സ് ഇങ്ങനെ പറഞ്ഞു, ചിലവർക്ക് ഇൻഫാച്വേഷൻ ഉണ്ടായത്, റിലേഷൻഷിപ്പ് ഉണ്ടായതും, പിന്നെ എന്തുകൊണ്ട് ഇപ്പോഴും കല്യാണം കഴിക്കാണ്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്പ്ലിറ്റായി എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ചിലപ്പോഴേ പത്ത് കൊല്ലത്തൊക്കെ പ്രേമമായിരിക്കും, പിന്നെ കുറേ കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവും ഇതല്ല ഒരു പക്ഷേ നമ്മുടെ ലൈഫിൽ വേണ്ടിയിരുന്നത് എന്ന്. അല്ല, അതിപ്പോൾ തെറ്റ് ശരിയൊന്നുമില്ല കേട്ടോ, ചിലർക്ക് അങ്ങനെ ആയിരിക്കും.
അപ്പോൾ ഇത് ചെറിയ പ്രായത്തിൽ കിട്ടുമ്പോൾ ഇങ്ങനെ വിഷയങ്ങൾ ഉണ്ടാവാം ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ. അല്ല, അത് നല്ല ചീത്തയൊക്കെ അനുഭവിക്കുക നിങ്ങൾ ബാധ്യസ്ഥരാണ്. എന്നാൽ ഇവിടുത്തെ നിയമവ്യവസ്ഥ വെച്ചിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. പറ്റില്ല പറഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യുക സാധനം അത് ഞങ്ങളുടെ കാര്യമില്ല പറഞ്ഞാൽ ആരുടെ കാര്യം ഇങ്ങനെയാണ്. നിങ്ങൾ ഹാപ്പിയായി ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. വിഷിങ് you the best, അത് തന്നെയാണ് ആറ്റിറ്റ്യൂഡ്. പക്ഷെ ഇവിടെ പറഞ്ഞ അതിൽ പറയുന്നതുണ്ട്, ഏഴ് കൊല്ലമായിട്ട് പ്രേമിച്ച് നടക്കുന്ന ആളുകളാണ്, എത്ര പത്തിരുപത്തേഴ് വയസ്സ് എന്തോ ആയി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ ബെറ്ററായി ഒരു ജോലി കിട്ടണമെന്നും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ജീവിക്കണമെന്നും പാരൻസിനെ അഭിമാനിക്കാവുന്ന രീതിയിൽ ഞങ്ങളൊരു കരിയറിലെത്തിയിട്ട് അവരുടെ സന്തോ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആശീർവാദത്തോടു കല്യാണം കഴിക്കുന്നത് ഞങ്ങളുടെ ആഗ്രഹമുണ്ടെന്നും അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്നും പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ അതിലുണ്ട്. ഇജ്ജ് അത് കണ്ടില്ലേ അമലേ, ഇജ്ജ് അത് കണ്ടില്ലേ? അങ്ങനെയുള്ള അങ്ങനെയുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യണ ആളുകളുമുണ്ട്. അല്ലാണ്ട് നിങ്ങൾ കാണിക്കണതിന് മൊത്തം സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഫാൻസൊന്നല്ല നിങ്ങളുടെ മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സ്. അങ്ങനെ ഒരു തോന്നൽ കണക്കുണ്ടെങ്കിൽ അത് എൻ്റെ വെറും പൊന്നരകളിയാണത്, എൻ്റെ ഒരു തോന്നലാണത്. ഇജ്ജ് വേറെ ഏതോ ലോകത്താണ് ജീവിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കമൻറ്റ് ചെയ്ത് അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ, ഒരു മെച്യൂരിറ്റി ലെവലൊന്ന് ആലോചിച്ച് നോക്കുക. അത് ആലോചിച്ച് അനക്ക് മനസ്സിലാവുമോ? മനസ്സിലാവൂല എന്നല്ല, മനസ്സിലാവുമോ ചോദിക്കാണ്, മനസ്സിലാവുന്നുണ്ടോ? അല്ലാണ്ട് ഇത് ചെറിയ പ്രായത്തിലുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ എന്താ പറയുക, ഒമ്പതാം ക്ലാസ്സിൽ പത്താം ക്ലാസ് മുതൽ ഞങ്ങൾ പ്രേമം തുടങ്ങി കല്യാണം കഴിച്ചു, ഞങ്ങളുടെ വീട്ടിൽ ഇതാണ് അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്ന് കരുതിയിട്ട് നിങ്ങൾ ദുരിതം അനുഭവിക്കണം എന്നല്ല പറഞ്ഞു വരണത്. നിങ്ങളുടെ കഷ്ടപ്പാടുകളെ അവഗണിക്കുക പുച്ഛിക്കുക ഒന്നുമല്ല ഇവിടെ പറയണത്. ഇവിടെ പറഞ്ഞു വരണത് ഇവിടെ ഒരു കല്യാണം കഴിക്കാനൊക്കെ സാധ്യതകൾ ഉണ്ടായിട്ട് കല്യാണം കഴിക്കാണ്ട് കിടക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഏ അവരെ ഇങ്ങനെ പുച്ഛിക്കല്ലേ, മനസ്സിലാവുണ്ടോ? പിന്നെ അങ്ങടെ സബ്സ്ക്രൈബേഴ്സ് മൊത്തം നിങ്ങളെ നിങ്ങളുടെ ആരാധകരാണെന്നൊന്നും വിചാരിക്കരുത്. നിങ്ങളിഷ്ടമില്ലാത്ത ആളുകൾ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു സ്റ്റേജിൽ എത്തണം എന്ന് അവർ ആഗ്രഹിച്ചുകൊണ്ട് ഒരു വ്യൂ കൊണ്ട് നിങ്ങൾക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങൾക്ക് അതുകൊണ്ടൊരു കാശ് കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവായി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ ഉപദേശമോ സ്നേഹത്തോടു കൂടി ഒരു സന്ദേശമോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു വെളിച്ചത് കിട്ടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. അത് അങ്ങനെ കൂടിയും കാണാം. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ എന്നെ ഇഷ്ടമില്ലാത്ത ആളുകൾ അതിലുണ്ടായിരിക്കും, എൻ്റെ ആശയങ്ങളോട് എതിരഭിപ്രായമുള്ള ആളുകളുണ്ടായിരിക്കും. പിന്നെ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ഉദ്ദേശം വെച്ചിട്ടാണ്. ചിലവരെന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു കമൻറ്റിലൂടെയൊക്കെ ആയിരിക്കും, എടാ അതിങ്ങനെ ചെയ്ത ഇങ്ങനെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നൂടെ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് മെച്ചപ്പെടുത്താൻ ഇങ്ങനെ ഒരു സംഗതി ചെയ്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യണവരായിരിക്കാം. ചില ആളുകൾ നമ്മളെ ഉപദേശിക്കണവരായിരിക്കാം, നമുക്ക് വേറൊരു വേറൊരു രീതിയിൽ നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒരു വ്യൂവും കൊണ്ട് സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ട് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെ ഗുണം നമുക്ക് ഗുണം കിട്ടും. ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്, മനസ്സിലാവുണ്ടോ? അല്ലാണ്ട് എൻ്റെ ഫാൻസായവരല്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അതേപോലെ എൻ്റെ ഫാൻസ് അല്ല എൻ്റെ മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സ്, അങ്ങനെയും കൂടി ആവാം. എൻ്റെ ഫാൻസ് ആവണമെന്നില്ല എൻ്റെ മുപ്പത് കെ സബ്സ്ക്രൈബേഴ്സ്. എന്തപ്പോൾ ഇത്?
പെണ്ണ് കിട്ടാത്തവന്മാരത്ര, പണിയില്ലാത്തവന്മാരത്ര. പിന്നെ അവർ എന്താണ് നിങ്ങളെ വിറ്റ് കാശാക്കണമെന്ന്? എങ്ങനെ വിറ്റ് കാശാക്കണത്? അങ്ങനെയാണെങ്കിൽ ഇത്രയും വ്യൂസ് കയറിയിട്ടുള്ള ഇത്രയും ആളുകളെ വിറ്റ് നിങ്ങൾ കാശാക്കല്ലേ ചെയ്യണത്? ഏഹ് അവരെയും കൊണ്ട് നിങ്ങൾ കാശുണ്ടാക്കല്ലേ ചെയ്യണത്? അതായത് അവരുടെ കമൻസിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ് കൂടും, വീഡിയോ എൻഗേജ്മെൻറ്റ് കൂടും. അത് ആൾക്കാർ കാണുന്ന കൊണ്ടല്ലേ നിങ്ങൾക്ക് വ്യൂസ് കയറുന്നതിന് പൈസ കിട്ടൂലേ? ചക്കക്കുരു എന്നല്ല നിങ്ങൾക്ക് കിട്ടണത് യൂട്യൂബിൽ നിന്ന്. ചക്കക്കുരുവിനെ എന്താ വില? ആലപ്പുഴയിലൊക്കെ കൊണ്ടുപോയി വിറ്റിട്ടുണ്ടെങ്കിൽ നല്ല കാശാണ്. അപ്പോൾ ഞാനെന്താ പറഞ്ഞു വന്നത്, അപ്പോൾ അതൊക്കെ ആലോചിക്കുക. യൂട്യൂബിലൊരു സാ ഒരു സംഗതി ചെയ്യുമ്പോഴേ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെക്കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓരോ മനുഷ്യരാണ്. ഏ അവർ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും വീഡിയോസ് വീഡിയോസ് പലരും ചെയ്യുന്നുണ്ടായിരിക്കുക. നിങ്ങളെന്തിനാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യണേ? നിങ്ങൾക്ക് കാശ് കിട്ടി എന്താ പുളിക്കുമോ? അതോ കാശ് വേണ്ടെന്നുള്ള രീതിയിലാണോ? എന്നാൽ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തേക്ക്. ഒരു കല്യാണം കഴിക്കണത് വലിയ സംഭവമായിട്ടൊന്നും കരുതില്ല. ആയിരിക്കാം, കല്യാണം കഴിക്കുന്നത് വലിയ സംഭവമായിരിക്കാം, പലർക്കും ആണ്. അത് അങ്ങനെ മോശമൊന്നല്ല അങ്ങനെ ചെയ്യണതുകൊണ്ട് എന്ന് കരുതി അതന്നെ വലിയ സംഭവം എന്നൊന്നും വിചാരിച്ചിരിക്കില്ല. ഇതിനപ്പുറത്തേക്ക് വേറൊരു സാധനമുണ്ട് സമൂഹത്തിൽ. ഇപ്പോൾ ചില ആളുകൾ ഒരുപാട് ഇഷ്ടമായിരിക്കും പരസ്പരം, പക്ഷേ പലപ്പോഴും അവർ കല്യാണം കഴിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർ അവരെ കരിയർ ചിലപ്പോൾ രണ്ടുപേർക്കും സിങ്ക് ആവുന്ന രീതിയിൽ കരിയർ ആവണമെന്നില്ല. ചിലപ്പോൾ അവർക്ക് ഈ ഒരു കല്യാണം എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് സമൂഹത്തിൽ എന്തെങ്കിലും സംഭാവന ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അവർ കല്യാണത്തേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണത്. ആളുകൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ, ഒരുമിച്ച് ജീവിക്കണേ കൂടുതൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ സമൂഹത്തിന് കാര്യമായി സംഭാവന കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് അവർ കല്യാണം കഴിക്കണില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളായിരിക്കും ഒരു പക്ഷേ നിങ്ങളോട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ആവണമെന്നൊന്നുമില്ല റിയാക്ഷൻ വീഡിയോ. അവർ നിങ്ങൾ പറയുമോ ഇങ്ങനെ കല്യാണം കഴിക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷനിലാണ് നിങ്ങൾ വീഡിയോ ചെയ്യണതെന്ന്? ഊളത്തരം പറയണത്, നാറിത്തരം പറയണത് മേ. അപ്പോൾ ഗൈസ്, എനിക്ക് ഇത്രയൊക്കെ പറയുള്ളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നയൻറ്റീസ് കിഡ്സിൻ്റെ ടു കെ കിഡ്സ് വന്നിട്ട് ഇങ്ങനെ പെണ്ണ് കിട്ടാത്തവന്മാർ റിയാക്ഷൻ വീഡിയോ ചെയ്യണവന്മാർ ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുച്ഛിക്കുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ആരുമില്ല. അപ്പം നമ്മൾ സംസാരിക്കണമല്ലോ. അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ചുമ്മാ ഒരു തമാശയായിട്ട് എടുത്ത് വന്നിട്ട് വേറെ കാര്യമൊന്നുമില്ല. പൂജ അമൽ രണ്ടുപേരത്തും പറയാണ്, വിഷിങ് you the best. ഇതിൽ മാത്രം ഒതുങ്ങിക്കൂടരുത്. നമ്മൾ നിങ്ങൾ ജീവിതം തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുണ്ട്. ഏഹ് അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുക. നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പോൾ അതിലൊന്നും തളരരുത്. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ ഇഷ്ടം. ഏഹ് കാര്യങ്ങളായിട്ട് പോവുക, നന്നായിട്ട് പഠിക്കുക, പറ്റണ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ അവരെ പറ്റണ പോലെയൊക്കെ ഹെൽപ്പ് ചെയ്യുക എന്നൊരു സജഷൻ മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ, പറയാനുള്ളൂ. പിന്നെ വേറെ എന്താ കാര്യം, കല്യാണവും യൂട്യൂബും ഫെയിമും മാത്രമല്ല ലൈഫ്, ഇതിനപ്പുറത്തേക്ക് ഒരു സംഗതി ഉണ്ട്. നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും, പക്ഷെ അത് മറക്കാതെ ഇരിക്കുക, അതാണ് പറയുന്നത്. പിന്നെ പെണ്ണ് കിട്ടാത്തവന്മാർ കല്യാണം കഴിക്കണതാണ് വലിയ സംഭവം എന്നൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളുടെ ലൈഫിലൊരു വലിയ ചിന്തയായിട്ട് വരികയാണെങ്കിൽ അങ്ങനെയല്ല, ഇതിനപ്പുറത്തേക്ക് സംഭവമുണ്ട്. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കണം നമ്മളൊരു സിഗ്നേച്ചർ വെക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അത് എന്തെങ്കിലും ഒരു നമുക്ക് പറ്റണ രീതിയിൽ എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ വെക്കാൻ കൂടിയാണ് അല്ലേ? നമുക്ക് എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരാളെ ഹെൽപ്പ് ചെയ്യേ, ഒരു മേഖലയിൽ ഇടപെടുകയെ, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലും ഒരാൾക്കൊരു ഇൻസ്പിറേഷൻ ആവുക എന്തെങ്കിലും. അപ്പം നിങ്ങളും നല്ലൊരു ഇൻസ്പിറേഷൻ ആവും മറ്റുള്ളവർക്ക് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു പ്രചോദനമാവണം നിർബന്ധമില്ല, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിച്ചാൽ മതി. അപ്പോൾ അത് കണ്ടിട്ട് പലരും പറയുന്നുണ്ടായിരിക്കും, അവർ കണ്ടോ അങ്ങനെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ്, അവരുടെ ജീവിതം മാറി. അത് നിങ്ങളൊരു നല്ല മാതൃകയായിട്ട് ആളുകൾക്ക് തോന്നുന്നത് ചിലപ്പോൾ നിങ്ങളുടെ വഴിയിൽ തന്നെ ആളുകൾ വരുന്നുണ്ടായിരിക്കാം അല്ലേ? അന്ന് ഈ നിങ്ങളെ വിമർശിക്കുന്ന ആളുകളുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ നല്ല ചെയ്താലും നമ്മളെ കുറ്റപ്പെടുത്താൻ കുറേ ആളുകളുണ്ടാവും. ഒരു പണിയില്ലാത്ത ആളുകളും ചിലപ്പോൾ നിങ്ങളെ ഉപദേശിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം ആ സമയത്ത് ഒരു പണിയില്ലാത്ത ആളുകളും ചിലപ്പോൾ നിങ്ങളെ ഉപദേശിക്കണമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, അവർ ഒരു കമൻറ്റ് ചെയ്യുക, ഇപ്പോൾ ഇത്രയും വലിയ വലിയ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് വരുന്നത്, നിങ്ങളവരെ പുച്ഛിക്കല്ലേ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊക്കെ തന്നെയാണ് അവർ ഇത്രയും ടൈപ്പ് ചെയ്തുണ്ടാക്കണ്ടേ, ഈ സാധനം ടൈപ്പ് ചെയ്തുണ്ടാക്കണ്ടേ, ഇത്തിരി പണിയുണ്ട്. അപ്പോൾ അതിന് കുറച്ച് റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയണതും ഒരു മിനിമം പക്വതയാണത് അല്ലേ? നിങ്ങളിപ്പോൾ തെറി വിളിച്ച് വിചാരിക്കുക, നിങ്ങൾ വേണമെങ്കിൽ തിരിച്ച് തെറി വിളിച്ചാലും ഒരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. പക്ഷെ നിങ്ങൾക്കൊരു നല്ല രീതിയിൽ ഒരാളൊരു ഉപദേശം തരികയോ ഒരു നിർദ്ദേശം തരികയോ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹത്തോടു കൂടി മോനെ ഇതിങ്ങനെ ഇതിൽ മാത്രം ഒതുങ്ങിക്കൂടരുതെന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവർ പുച്ഛിക്കാണ്ടിരിക്കുക. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും നിങ്ങൾക്ക് എതിരാണെന്ന് വിചാരിക്കാണ്ടിരിക്കുക. റിയാക്ഷൻ എന്ന് പറഞ്ഞൊരു പ്രതികരണ, അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും. എൻ്റെ വീഡിയോസ് നിങ്ങളെക്കുറിച്ച് ചെയ്തുള്ള വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, എന്താണ് അത് നിങ്ങളെ നിങ്ങളെ നെഗറ്റീവായിട്ട് ഒരു ലൈറ്റിൽ കാണിക്കുന്ന ഒരു സാധനമല്ലത്. ഓക്കെ, ആ വീഡിയോസ് ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നിങ്ങൾ മുൻവിധികളൊക്കെ മാറ്റി നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കാണും എന്താ സാധനം, ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഗതി. ഓക്കെ, അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും അവഹേളിക്കാതിരിക്കുക, പുച്ഛിക്കാതിരിക്കുക. ഓക്കെ, ഇത് മാത്രമൊന്നല്ല, ഇതിനൊക്കെ കുറേ സാധനങ്ങൾ ചെയ്യാണ്ട് കുറേ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്. ഓക്കെ, എന്താ ചെയ്യുക, പെണ്ണ് കിട്ടാത്തവന്മാരുടെ സങ്കടം ഇവിടെ ആരത്തെ പറയുക, അല്ലെങ്കിൽ പെണ്ണ് കിട്ടാത്തവന്മാരല്ല ചെക്കൻ കിട്ടാത്തവന്മാരല്ലേ എന്നൊക്കെ പറയും. പിന്നെ പല കാരണം കൊണ്ടും അവിടെ ഒരാൾ കല്യാണം കഴിക്കാണ്ടിരിക്കണത് അത് സൈക്കോളജിക്കലായി ഇമോഷണലായി കുറേ കാര്യങ്ങൾ അവരനുഭവിച്ച ട്രോമ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു തെറാപ്പിയിലൂടെ പോയിക്കൊണ്ടിരിക്കുക, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഫ്ലോപ്പായിട്ട് ഈ ഇതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പം സ്നേഹം എന്നുള്ളൊരു സാധനം ഞാൻ സ്നേഹിക്കപ്പെടേണ്ടവനല്ല, സ്നേഹിക്കപ്പെടേണ്ടവളല്ല എന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയർ സെറ്റ് ആയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളത്ര ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചുള്ള ഒരാൾ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ വേറൊരു പാർട്ട്ണർ അതിലേക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ ആഗ്രഹം ഉണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും കല്യാണം കഴിക്കണത് കഴിക്കാണ്ടിരിക്കണത്. അപ്പോൾ അങ്ങനെ പല പല കാരണങ്ങളും ആയിരിക്കാം. അപ്പോൾ ഒരു അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനൊരു വീഡിയോ ചെയ്യണത് അറ്റ്ലീസ്റ്റ് ഇവരുടെ വീഡിയോ ചെയ്തിട്ട് ഒരു എമ്പതി വെച്ചിട്ടാണ്. അപ്പോൾ ഒരു എമ്പതി വെച്ചിട്ട് ഒരാളുടെ അടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ തെറി പറയും, ചിലപ്പോൾ നമ്മുടെ അബദ്ധത്തിൽ നമ്മുടെ വായിന്ന് പലതും വീഴും, മനുഷ്യരല്ലേ പിള്ളേ, അപ്പോൾ അതൊക്കെ സംഭവിക്കും. അപ്പോൾ അത് ചിലപ്പോൾ നമ്മളും തിരിച്ച് അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് നിങ്ങളെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെ അങ്ങനെ പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിൽ അത് അത്ര നല്ല രസമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേസ്, അത്രേ ഉള്ളൂ. അപ്പോൾ wishing you the best. Okay, അടിപൊളി. മുപ്പത് കെ അടിപൊളി അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള പൈസയൊക്കെ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അടിപൊളിയായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാം. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ ദയവ് ചെയ്ത് ഇങ്ങനെ ആക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ തിരിച്ച് അവരും പ്രതികരിക്കും. ഓക്കെ, പിന്നെ അവർ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. പിന്നെ വേറെ കാര്യം, നിങ്ങൾ ഈ ആളുകളെ മൊത്തം നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ ഫുള്ള് ഭൂരിഭാഗം, ഫുള്ള് എന്ന് പറയണ്ട, ഭൂരിഭാഗം നിങ്ങളെ ഉപദേശിക്കുന്ന ആളുകളാണ്. അത് നിങ്ങളെ മോശമായിട്ട് എടുക്കണമെന്നില്ല, പക്ഷെ അത് ഇപ്പോൾ ഉപദേശിക്കണുള്ളൂ. പക്ഷേ ഈ ആളുകളെ മൊത്തം നിങ്ങൾക്ക് എതിരാക്കരുത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അത് എതിരാവും. ഓക്കെ, അത് സൈബർ ബുള്ളിങ് കേട്ട് ഒരു പക്ഷേ അത് മാറുന്നുണ്ടായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ആളുകൾ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു നല്ലൊരു പോയിൻ്റൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ലൈഫ് തന്നെ ഒരുപാട് മാറിപ്പോകുന്നുണ്ടായിരിക്കും. ഓക്കെ, അല്ലാണ്ട് മുപ്പത് കെ പേരുണ്ട്, മുപ്പത് കെ ഞങ്ങളെ ഞങ്ങളുടെ ഫാൻസാണ്, അവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളാരടാ പുല്ലുകളെ എന്നുള്ള രീതിയിൽ ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആളുകൾ ഇതെന്താ നിങ്ങളുടെ ലൈഫിൽ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ എന്തായാലും അവരങ്ങനെ ജീവിക്കണം എങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹത്തോടു കൂടി ആ മക്കൾ അവർക്കൊരു അബദ്ധം പറ്റിയെന്നോ വിചാരിക്കുന്ന ആളുണ്ടാവും, അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ, എന്താ എൻ്റെ ഒരു വ്യൂ, ഞാൻ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അവർക്കൊരു സന്തോഷം, ഛേ അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും കിട്ടിക്കോട്ടെ, ജീവിതത്തിൽ മുതൽക്കൂട്ടായിക്കോട്ടെ, കാശ് കിട്ടട്ടെ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പുറത്തായിരിക്കും നിങ്ങളെ ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളോടൊരു കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടമാവണമെന്നില്ല. ഇതൊക്കെ ഒരു ലൈഫിൻ്റെ ഭാഗമാണ്, ഇത് അങ്ങനെ എടുത്താൽ മതി. ഏഹ് ആൾക്കാർ മൊത്തം ടോക്സിക് ആണെന്ന് വിചാരിക്കല്ലേ, എല്ലാവരും നിങ്ങൾക്ക് എതിരാണെന്നൊന്നും വിചാരിക്കല്ലേ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അതൊക്കെയാണ് സാധനം. പിന്നെ ചില ആൾക്കാർ ചുമ്മാ തെറി വിളിക്കണ ടീംസൊക്കെ ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കാം, പക്ഷെ അടച്ചാക്ഷേപിക്കല്ലേ, അതാണ് വിഷയം എൻ്റെ പോയിന്റ്. അല്ല ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് വീഡിയോ ഈ ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്ക് പിന്നെ മുപ്പത് കെ ഒന്നുമില്ല, നമുക്കൊക്കെ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. നമ്മളെ കാര്യം കാണാൻ നമ്മൾക്ക് പെണ്ണില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലേ. ചാത്താ ചീച്ച ഗൈസ്, ഇടം നെഞ്ഞ് പൊട്ടി ഗൈസ്. അപ്പോൾ ബൈ, വേറെ വീഡിയോയിൽ കാണാം.